നമസ്കാരം. തമ്പാനൂരിലെ lodge മുറിയിൽ യുവതിയെയും യുവാവിനെയും മരിച്ച നിലയിൽ പോലീസ് കണ്ടെത്തിയതിന് പിന്നിൽ lodge ജീവനക്കാരുടെ സംശയമാണ്. പോലീസ് എത്തി ആ മുറി ചവിട്ടി തുറന്നപ്പോൾ കണ്ടത് തളം കെട്ടിക്കിടക്കുന്ന ചോരയായിരുന്നു. ഇതിനൊപ്പം കഴുത്ത് മുറിച്ച നിലയിൽ മരിച്ച ആശയും കെട്ടിത്തൂങ്ങിയ നിലയിൽ സി കുമാറും. ഐഡന്റിറ്റി കാർഡിൽ നിന്നാണ് കുമാറിന്റെ കൈരളി ടി വി ബന്ധം തിരിച്ചറിയുന്നത്. രണ്ടുപേരും സുഹൃത്തുക്കളാണ്. പേയാട് സ്വദേശികൾ. ആശ വിവാഹിതയാണ്. കുമാർ വിവാഹമോചിതനും. രണ്ടുപേർക്കും മക്കളുണ്ട്. യുവതിയെ കൊലപ്പെടുത്തിയ ശേഷം കുമാർ ജീവനൊടുക്കിയതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. രണ്ട് ദിവസം മുമ്പാണ് കുമാർ തമ്പാനൂരിലെ ലോഡ്ജിൽ മുറിയെടുത്തത്. പേയാട് സ്വദേശിനിയായ ആശ കഴിഞ്ഞ ദിവസമാണ് അതിന് ശേഷം മുറിയിലെത്തിയതെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം മുതൽ ഇരുവരെയും പുറത്തു കണ്ടിരുന്നില്ല. തുടർന്ന് സംശയം തോന്നിയ lodge ജീവനക്കാർ ഞായറാഴ്ച രാവിലെ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. മുറിയിൽ നിന്ന് ദുർഗന്ധം വമിച്ചിരുന്നു. പോലീസ് എത്തി മുറി തുറന്ന് പരിശോധിച്ചതോടെയാണ് രണ്ടുപേരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴുത്തിന് മുറിവേറ്റ നിലയിലായിരുന്നു ആശയുടെ മൃതദേഹം. യുവതിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം യുവാവ് കൈഞ്ഞരമ്പ് മുറിച്ച് ജീവനൊടുക്കാനും ശ്രമിച്ചെന്നാണ് സൂചന. അതിനുശേഷം തൂങ്ങുകയും ചെയ്തുവെന്നാണ് നിഗമനം. കൈരളി ടിവിയുടെ ടെക്നിക്കൽ വിഭാഗത്തിലാണ് കുമാർ ജോലി ചെയ്യുന്നത്. thampanoor റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള കൊടിയിൽ ടൂറിസ്റ്റ് ഹോമിലാണ് സംഭവം. ആശയ്ക്ക് രണ്ട് മക്കളുണ്ട്. ആശയെ കാണാനില്ലെന്ന് ഭർത്താവ് വിളപ്പിൻശാല പോലീസിന് പരാതി നൽകിയിരുന്നു. ഇവർ തമ്മിൽ ദീർഘകാലമായി സൗഹൃദമുണ്ടെന്നാണ് സൂചന. വിളപ്പിൻ അരുവിപ്പുറം സ്വദേശിനിയാണ് നാൽപ്പത്തിനാല് വയസ്സുള്ള ആശ. ശനിയാഴ്ച രാവിലെ അഞ്ചര മണിക്കാണ് ഇവരെ വീട്ടിൽ നിന്നും കാണാതായത്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് ഇവരെ കാണാനില്ലെന്ന പരാതി ഭർത്താവ് സുനിൽ കുമാർ വിളപ്പിൻ പോലീസിന് നൽകിയത്. ഇതിൽ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് മരണവാർത്ത എത്തിയത്. ഫോണിലും മറ്റും കിട്ടാത്തതിനെ തുടർന്നാണ് ആശയെ കാണാനില്ലെന്ന പരാതി ഭർത്താവ് നൽകിയത്. ലോഡ്ജിലെത്തിയ ആശയും കുമാറും തമ്മിൽ വഴക്കുണ്ടാകാനും അതിനുശേഷം കൊല നടക്കാനുമാണ് സാധ്യതയെന്നാണ് നിഗമനം. ആശയെ വിളിച്ചു വരുത്താനാണ് ഒരു ദിവസം മുമ്പ് ലോഡ്ജിൽ കുമാർ മുറിയെടുത്തതെന്നാണ് സൂചന. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ മാത്രമേ മരണം സംഭവിച്ച സമയമടക്കം വെളിച്ചത്ത് വരൂ. ആശ വന്ന ശേഷം മുറി പിന്നീട് കുമാർ തുറന്നിട്ടില്ലെന്നാണ് സൂചന. ആശ കഴുത്തറുത്ത് മരിച്ചിട്ടും നിലവിളിയോ ഒന്നും പുറത്തുള്ള ആരും കേട്ടില്ല. ഇതും ദുരൂഹമായി തുടരുന്നു. ഫോറൻസിക് വിദഗ്ധരും സ്ഥലം പരിശോധിക്കുന്നുണ്ട്. കുമാർ വിവാഹമോചിതനാണ്. രണ്ടുപേരുടെയും ബന്ധുക്കൾ എത്തിയിട്ടുണ്ട്.